Hi, welcome back to my channel. ഇന്നലെ വളരെയധികം ദുഃഖകരമായിട്ടുള്ള രണ്ട് വാർത്തകളായിരുന്നു ഞാൻ ഇന്നേറ്റ പാടെ അറിയാൻ വേണ്ടി സാധിച്ചത്. രണ്ട് മരണ വാർത്തകൾ. ഒന്ന് എൻ്റെ കുടുംബത്തോടടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയുടെയും പിന്നെ മറ്റൊരാളെന്ന് പറയുന്നത് വലിയൊരു മഹാത്മാവ് എന്ന് തന്നെ പറയാം. പ്രസിദ്ധ പണ്ഡിതനും സൂഫി വര്യനുമായിട്ടുള്ള, അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവർ അംഗവുമായിട്ടുള്ള നമ്മുടെ സ്വന്തം maniyur ഉസ്താദിന്റെ മരണവാർത്ത ശരിക്കും പറഞ്ഞാൽ ഷോക്കിംഗ് ആയിപ്പോയി. വിശ്വസിക്കാനായിട്ടില്ല. രാവിലെ തന്നെ വളരെയധികം ദുഃഖമാണ് ഉണ്ടായത്. വാട്സപ്പും അതുപോലെ സോഷ്യൽ മീഡിയ ഒക്കെ തുറന്ന പാടെ കാണാൻ വേണ്ടി സാധിച്ചത് ഉസ്താദിന്റെ മരണവാർത്തയാണ്. നമ്മളിൽ നിന്ന്, നമ്മളോടടുത്ത് നിന്ന് ആരോ അങ്ങ് ഇല്ലാതായിപ്പോയ പോലെ. പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലെ ഒട്ടുമിക്ക ആളുകളും ഉസ്താദിന്റെ അടുക്കൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരൊറ്റ വാക്കിലൊന്നും ഒതുങ്ങുന്നതല്ല ഉസ്താദിനെ കുറിച്ചുള്ള മദ്ഹുകൾ, അത്രയധികമുണ്ട്. ഞാൻ മരണ വീട്ടിൽ പോയി വന്നപാടെ സോഷ്യൽ മീഡിയയിൽ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് പോകുന്ന ടൈമിൽ കാണാൻ വേണ്ടി സാധിച്ചത് ഒട്ടുമിക്ക ആളുകളും അതിൽ മുസ്ലിം എന്നോ ഹിന്ദു എന്നോ അല്ല അന്യമതസ്ഥരായിട്ടുള്ള ആളുകളെന്നോ അങ്ങനെ ഒന്നുമില്ല. എല്ലാവരും ഉസ്താദിന്റെ വിയോഗത്തിൽ അത്രയധികം താങ്ങാനാവാതെ ഒരുപാട് കുറിപ്പുകൾ എഴുതി കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ സന്തോഷവും സങ്കടവും ഒക്കെ ആയിപ്പോയി. ഇനി ഇതുപോലൊരു മഹാത്മാവ് നമുക്കിടയിൽ ഉണ്ടാവുമോ എന്നുള്ള സംശയം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ആദ്യം കരുതിയിരുന്നത് നമ്മുടെ കണ്ണൂരിൽ, കണ്ണൂർ ജില്ലയിലെ ആളുകൾക്കായിരിക്കും maniyur ഉസ്താദിനെ കുറിച്ച് അറിയുക, അവരൊക്കെ ആയിരിക്കും ഉസ്താദിന്റെ അടുക്കേക്ക് പോയിട്ടുണ്ടാവുക എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല എന്നുള്ളത് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കണ്ടേക്കുന്ന പോസ്റ്റുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും ഉസ്താദിനെ തേടിയിട്ട് രോഗശമനത്തിന് വേണ്ടിയിട്ട്, പ്രയാസങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ഉസ്താദിനെ കാണാൻ വേണ്ടി ഉസ്താദിന്റെ അടുക്കൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് പേരെത്തിയിട്ടുണ്ട്. എല്ലാവരോടും നല്ല മാന്യമായിട്ടുള്ള രീതിയിൽ തന്നെയായിരുന്നു ഉസ്താദിന്റെ പെരുമാറ്റമൊക്കെ. നന്നായിട്ട് തന്നെ വരുന്നവരെ ഉസ്താദ് ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉസ്താദിനെ കുറിച്ച് കുറച്ച് വാക്കുകൾ എനിക്ക് പറയാതിരിക്കാനാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഉസ്താദിന്റെ സുന്ദര മുഖത്ത് വിരിയുന്ന പ്രസാദം മതി, ആ ഒരു പുഞ്ചിരി മതി എല്ലാ പ്രശ്നങ്ങളും തീരാൻ വേണ്ടിയിട്ട് തന്നെ. ഉസ്താദ് പറയുന്ന ഓരോ വാക്കുകളും ചില ആളുകൾക്ക് ഒരു വേദവാക്യം എന്നൊക്കെ പറയില്ലേ, അതുപോലെയായിരുന്നു. ഉസ്താദ് പറയുന്ന വാക്കുകൾ കേട്ടിട്ട് തന്നെ പല പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നീങ്ങിയിട്ടുണ്ടെന്ന് പല ആളുകളും പറയുന്നുണ്ട്, പല കുറിപ്പുകളിലും പറയുന്നുണ്ട്. പല ദൂര പ്രദേശങ്ങളിലെ ആൾക്കാർ ഉസ്താദിനെ കുറിച്ച് അറിഞ്ഞിട്ട്, ഉസ്താദിന്റെ മദ്ഹുകൾ അറിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. പ്രശ്നങ്ങളും പ്രയാസങ്ങൾക്കും അവർക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്, അവര് വിചാരിച്ച കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര്. ഒരു ദിവസം ഉസ്താദിനെ കാണാൻ വേണ്ടിയിട്ട് ഒരാൾ പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് അവർ വരുന്ന ടൈമിൽ അവർക്ക് സംഭവിച്ചേക്കുന്ന മാറ്റങ്ങളെ കുറിച്ച് പറയുമ്പോൾ അതിശയം തോന്നിപ്പോന്നു. ചില ആളുകൾക്ക് പടച്ച റബ്ബ് ഒരു കഴിവ് കൊടുക്കുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ വലിയൊരു കഴിവ് കിട്ടിയിട്ടുണ്ട് ഈ ഉസ്താദിന്. അള്ളാഹു കനിഞ്ഞ് നൽകിയിട്ടുള്ള ഒരു അനുഗ്രഹം തന്നെയാണ് ഷെയ്ഖുന maniyur usthad. ഇതിങ്ങനെ പറയാൻ വേണ്ടിയിട്ട് എനിക്ക് അറിയാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് മുന്നിലേക്കൊന്ന് കൊണ്ടുവരണം എന്ന് വിചാരിച്ചു. ഉസ്താദ് എത്ര എത്ര രോഗങ്ങൾക്കറിയോ ശമനമുണ്ടാക്കിയിട്ടുള്ളത്. ഡോക്ടർമാർ വരെ കൈയൊഴിഞ്ഞിട്ടുള്ള രോഗികളുണ്ടാവില്ലേ, ആ രോഗികൾ ഉസ്താദിനെ കുറിച്ച് അറിഞ്ഞിട്ട് ഉസ്താദിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഇന്നും സുഖമായിട്ട് ജീവിതം നയിച്ചു കൊണ്ട് പോകുന്നു. അതുപോലെ തന്നെ ഓപ്പറേഷൻ വേണം, ഓപ്പറേഷൻ ഇല്ലെങ്കിൽ കാര്യം പോക്കാന്ന് പറഞ്ഞിട്ടുള്ള വിധി എഴുതിയിട്ടുള്ള ആൾക്കാർ ഓപ്പറേഷൻ പോലും ഇല്ലാതെ അസുഖം ഷിഫയാക്കിയിട്ട് അവിടെ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, പഠിച്ച റബ്ബിൽ നിന്ന് ഉസ്താദിന് കിട്ടിയേക്കുന്ന അനുഗ്രഹം.
അതുപോലെ തന്നെ ഗർഭപാത്രത്തിലുള്ള കുട്ടി തല തിരിഞ്ഞിട്ടാ ഉള്ളത്, ഓപ്പറേഷൻ തന്നെ വേണം, അല്ലാതിരുന്നു കഴിഞ്ഞാൽ പ്രശ്നം ഗുരുതരമാവുമെന്നൊക്കെ പറഞ്ഞ ആളുകൾ ഉസ്താദിൻ്റെ അടുത്ത് വന്നിട്ട് സിസേറിയൻ ഒന്നും കൂടാതെ സുഖപ്രസവം തന്നെ അവർക്കായിട്ടുണ്ട്. ഇതൊക്കെ ചില ടൈമിൽ പറയുന്ന ആളുകൾ വിശ്വസിക്കില്ല. പക്ഷെ അനുഭവിച്ച ആളുകൾ, അനുഭവസ്ഥരായിട്ടുള്ള ആളുകളാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഉസ്താദിന്റെ അനുഗ്രഹം നമുക്ക് കിട്ടിയിട്ടുണ്ട്, പടച്ച റബ്ബ് നമ്മളെ കാത്തു രക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത്. ക്യാൻസർ രോഗത്തെ കൊണ്ട് വേദന വന്നിട്ട് സഹിക്കാൻ പറ്റുന്നില്ല ഉസ്താദ് എന്ന് പറഞ്ഞിട്ട് കരയുന്ന ഒരുപാട് പേര്. അത്രയും ആളുകൾക്ക് അദ്ദേഹം ശമനം കൊടുത്തിട്ടുണ്ട്, വേദനക്ക് ശമനം കൊടുത്തിട്ടുണ്ട്, രോഗം ഷിഫയാക്കി കൊടുത്തിട്ടുണ്ട്. പല ആളുകൾക്കും സുഖ ജീവിതം കിട്ടുന്നില്ല, ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും പൊരുത്തക്കേടുകളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ പറഞ്ഞിട്ട് പിന്നീട് നല്ല സുഖജീവിതം അവർക്ക് സാധ്യമായിട്ട് അത് ഉസ്താദിനോട് അതിൻ്റെ നന്ദി അറിയിക്കാൻ വേണ്ടിയിട്ട് വന്ന ഒരുപാട് പേരുണ്ട്. ഉസ്താദെ ഒരു വഴിയുമില്ല, മരിച്ചാ മതി എന്ന് പറഞ്ഞിട്ട് എത്ര പേര് പൊട്ടിക്കരഞ്ഞ് വന്നിട്ടുണ്ടെന്നറിയോ? അങ്ങനെയുള്ളവരോട് ഉസ്താദ് കൂടെ നിർത്തിയിട്ട് സ്വതക്ക നൽകിയിട്ട് പോയിക്കോളൂ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് സമാധാനത്തോടെ തിരിച്ചയച്ചു. അതുപോലെ സംസാരശേഷി കുറഞ്ഞതും കാല് കൊഞ്ഞതുമായ എത്ര പേർക്കാണെന്നറിയോ ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കാൻ വേണ്ടി കഴിഞ്ഞത്? എത്രയെത്ര ശാരീരിക രോഗങ്ങൾക്കാണ് പൂർണ്ണ ശമനം നൽകിയെന്നറിയോ? എത്രയെത്ര മാനസിക പ്രശ്നങ്ങളാണ് പൂർണ്ണ സൗഖ്യം പ്രാപിച്ചത്? എത്രയെത്ര ആത്മീയ പ്രശ്നങ്ങൾക്കാണെന്നറിയോ പരിഹാരം നൽകിയത്? വിദഗ്ധ ഡോക്ടർമാരെ പോലും ഞെട്ടിക്കുന്ന രീതിയിൽ എത്ര പെട്ടെന്നാണ് മരുന്നൊന്നുമില്ലാതെ പല രോഗങ്ങളും മാറ്റിയെടുത്തത്. കടബാധ്യതകൾക്ക് പുളയുന്ന പല വ്യക്തികൾക്കും ധൈര്യം പകർന്നത് ഉസ്താദിന്റെ വാക്കുകൾ തന്നെയായിരുന്നു. പിന്നീട് അതൊക്കെ നേരെയായി എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ തിരിച്ചു വരുന്ന ടൈമിൽ കാണുമ്പോൾ അത്ഭുതമായി പോന്ന്. ഒരിക്കൽ വന്ന ആളുകൾ പിന്നീട് വേറെ ആളെയും കൂട്ടിയിട്ട് അവരുടെ പ്രശ്നങ്ങളുമായിട്ടൊക്കെ വരുന്നു. അപ്പം നമ്മളൊക്കെ ചിന്തിച്ചു പോവും ഇതൊക്കെ ശരിയാവുമോ എന്നുള്ളത്. പക്ഷെ അത് ശരിയായെന്നൊക്കെ കേൾക്കുന്ന ടൈമിൽ അതിശയം തോന്നിപ്പോ ഇതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളത്. ഇതിനു മുന്നേ ഒരു ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഉസ്താദ് ഇങ്ങനെ ഇതുപോലെ പല പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ തീർത്ത് കൊടുക്കുന്ന സംഭവം അറിഞ്ഞിട്ട് ഉസ്താദിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരെ പോലീസുകാർ വന്നിട്ടുണ്ട്. പിന്നീട് ഉസ്താദിനെ കൊണ്ട് പോകാൻ വേണ്ടി പോയ ആ ഒരു ജീപ്പ് എടുക്കാൻ വേണ്ടി പറ്റിയില്ല ഉസ്താദിനെയും കൊണ്ട്. അങ്ങനെ ഒരു ചരിത്രമുണ്ട്. ആ ഒരു ചരിത്രമൊക്കെ പഴയകാലത്തെ ഉമ്മമാർ ഉമ്മാമാരൊക്കെ പറയുന്ന കേൾക്കുമ്പം കോരി തരിച്ചു പോയിട്ടുണ്ട്. പിന്നീട് ഉസ്താദിനെ ഇറക്കിയതിന് ശേഷം ആ ജീപ്പ് മൂവായി. ഇതൊക്കെ ഒരു കെട്ടുകഥ പോലെ പല ആളുകൾക്കും തോന്നും. പക്ഷെ ഇതൊക്കെ ശരിക്കും സംഭവിച്ചതാണെന്ന് ആ ടൈമിലുള്ള ആളുകൾ പറയുമ്പോൾ നമ്മളടക്കം രോമാഞ്ചിഫിക്കേഷൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ആയിപ്പോന്നു. ഉസ്താദ് ഒരു പ്രാർത്ഥനക്ക് ദിക്ർ ദുആ മജ്ലിസിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എത്രയധികം ജനങ്ങളാണെന്നറിയോ ഉസ്താദിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഉസ്താദിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പല ആളുകളും ഉസ്താദിനെ കാണാനും കൈ ചുംബിക്കാനും ഒക്കെ ആയിട്ട് തിക്കും തിരക്കായിരുന്നു. ഉസ്താദിന്റെ സമയത്തിനനുസരിച്ച് പല പ്രോഗ്രാംസും മാറ്റി വെക്കേണ്ട അവസ്ഥയും വന്നത്. കാരണം അത്രയധികം ജനങ്ങൾ ഉസ്താദിനെ ആശ്രയിച്ച് വരുന്നുണ്ട്. കൊച്ചു കുട്ടികൾ പോലും പറയുന്ന പേരാ maniyur usthad. അത് നമ്മുടെയൊക്കെ നാട്ടിൽ വന്നതിനെ തന്നെ അറിയാൻ വേണ്ടി പറ്റും.
maniyur ഉസ്താദിനെ കുറിച്ച്. ആ ഒരു പ്രദേശം തന്നെ ഇന്ന് അദ്ദേഹത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. വലിയൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോഴുള്ള പുരോഗമനവാദികളുണ്ടല്ലോ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പുച്ഛിക്കുന്ന ആളുകൾ, അതുപോലുള്ള ആളുകൾ വരെ ഉസ്താദിന്റെ മന്ത്രിച്ച വെള്ളത്തിനായിട്ട് കാത്തുകെട്ടി നിൽക്കുന്ന കാഴ്ച ചിന്തിച്ചു നോക്കുക. ഇത്തരമൊരു മഹാത്മാവ് ഇനി ഉണ്ടാവുമോ നമ്മുടെ ഈ ലോകത്ത്, നമുക്കൊക്കെ കാണാൻ വേണ്ടി സാധിക്കുമോ എന്നുള്ളത്. ഉസ്താദിന്റെ വലിയൊരു സവിശേഷത തന്നെയായിരുന്നു പുഞ്ചിരിച്ച മുഖത്തോട് കൂടിയിട്ട് എല്ലാവരെയും സ്വീകരിക്കുന്നത്. അതിൽ ജാതഭേദമന്യേ പണക്കാരെന്നോ പാവപ്പെട്ടവനെന്നോ പണിക്കാരനെന്നോ അങ്ങനെ ഒന്നും ഒരു വ്യത്യാസവുമില്ലാതെ ചെറിയ മക്കളോട് വരെ പുഞ്ചിരിച്ചുകൊണ്ടുള്ള സംസാരം, ആ ഒരു സമീപനം, അതൊക്കെ വർണ്ണിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പടച്ച തമ്പുരാന് നമ്മുടെ ഷെയ്ഖുന maniyur ഉസ്താദിന് സ്വർഗം നൽകട്ടെ.